കേസിൽ അനുകൂലമായി ഇടപെട്ടില്ലെന്നാരോപിച്ച് പോലീസ് ജീപ്പ് അടിച്ചു തകർത്തു. ചിതറ പോലീസിന്റെ ജീപ്പാണ് അടിച്ചു തകർത്തത്. ഭാര്യയുടെ ഉടമസ്ഥതയിലുള്ള വസ്തു വിറ്റ് വീട്ടിൽ സൂക്ഷിച്ചിരുന്ന മൂന്ന് ലക്ഷം രൂപ ഭാര്യ അവരുടെ വീട്ടുകാർക്ക് നൽകിയെന്നാരോപിച്ച് ഭർത്താവ് ധർമ്മദാസ് പോലീസിൽ പരാതി നൽകിയിരുന്നു. ഈ കേസിനെ തുടർന്നാണ് പോലീസ് ജീപ്പ് അടിച്ചു തകർത്തത്.
എനിക്ക് ഞാൻ ഇന്നലെ പരാതി കൊടുത്തിട്ട് എന്റെ മൂന്ന് ലക്ഷം രൂപ കാണാതെ പോയിട്ട് പൈസ മോഷണം പോയത് കേസ് കൊടുക്കാൻ വന്ന ഞാനാണ് ഇപ്പൊ അകത്തായത്.
കഴിഞ്ഞ ദിവസം ധർമ്മദാസിനെയും ഭാര്യയെയും ചിതറ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയിരുന്നു. പണം ധൂർത്തടിക്കുന്ന ഭർത്താവ് ഈ പണവും ചെലവഴിച്ചു കളയുമെന്നതുകൊണ്ട് ഭാര്യ മൂന്ന് ലക്ഷം രൂപ പോസ്റ്റ് ഓഫീസിലെ സുകന്യ അക്കൗണ്ടിലേക്ക് സ്ഥിരമായി നിക്ഷേപിച്ചിരുന്നു. ഇത് മനസ്സിലാക്കിയ പോലീസ് ഇരുകൂട്ടരെയും വിളിച്ചു വരുത്തി സംസാരിച്ചു. എന്നാൽ ഭാര്യയുടെ പേരിൽ മോഷണത്തിന് കേസെടുക്കണമെന്ന് ധർമ്മദാസ് വാശി പിടിച്ചു. വേണ്ടത് ചെയ്യാമെന്ന് എസ് ഐ പറഞ്ഞതിനെ തുടർന്ന് ഇവർ മടങ്ങിപ്പോയി. തുടർന്നാണ് പോലീസ് സ്റ്റേഷനിലെത്തിയ ധർമ്മദാസ് ഇരുമ്പ് കമ്പി കൊണ്ട് രണ്ട് പോലീസ് ജീപ്പിന്റെയും മുൻവശത്തെ ഗ്ലാസ് അടിച്ചു പൊട്ടിച്ചത്. ശബ്ദം കേട്ടോടിയെത്തിയ പോലീസ് രക്ഷപ്പെടാൻ ശ്രമിച്ച ധർമ്മദാസിനെ കസ്റ്റഡിയിലെടുത്തു. പൊതുമുതൽ നശിപ്പിച്ചതിനാണ് ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. പ്രതി നിലവിൽ പോലീസ് കസ്റ്റഡിയിലാണ്. News bureau, Anchal.